അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മുസ്ലിങ്ങളെല്ലാവരും തന്നെ ഒരേ കേന്ദ്രത്തിലേക്ക് കണ്ണു തട്ടുകൊണ്ടിരിക്കുന്ന സുപ്രധാനമായ ദിനരാത്രങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഇസ്ലാമിൻ്റെ പഞ്ചകർമ്മങ്ങളിൽ ഒന്നായ ഹജ്ജിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹാജിമാരെല്ലാവരും തന്നെ ചുട്ടുപൊള്ളുന്ന അറഫ മൈതാനത്ത് ഒരുമിച്ച് കൂടിക്കൊണ്ട് നാഥനിലേക്ക് കൈയുയർത്തിക്കൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. മനസ്സും ശരീരവും നാഥനിലേക്കർപ്പിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം ക്ഷമാപണം നടത്തിക്കൊണ്ട് ലോകത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അവർ അറഫ മൈതാനം വിട്ട് ഹജ്ജിൻ്റെ അടുത്ത കർമ്മങ്ങൾ ചെയ്യാൻ യാത്രയായിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഹജ്ജിനായി യാത്ര തിരിച്ച 18,000 പേരും സുരക്ഷിതരായിട്ട് കൊണ്ട് തന്നെ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടച്ചവൻ അവർക്കൊക്കെ റാഹത്തായി ഹജ്ജ് ചെയ്ത് സന്തോഷത്തോടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്താൻ റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. ഇന്നലെ വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് കേൾക്കേണ്ടി വന്നത്. ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്നതിനിടെ 57 വയസ്സ് മാത്രം പ്രായമുള്ള തിരുവനന്തപുരം സ്വദേശിനി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ള വാർത്തയാണ് കേട്ടത്. ബന്ധുക്കൾക്കും കൂട്ടുകാർക്കുമൊക്കെ ദുഃഖവാർത്തയാണെങ്കിലും വല്ലാതെ ഭാഗ്യം ലഭിച്ച ഒരു സ്ത്രീയായിട്ടാണ് ഇസ്ലാമിക വിശ്വാസികൾ കണക്കാക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മരണം എല്ലാവർക്കുമുണ്ട്. ആ മരണം നല്ല സ്ഥലത്ത്, നല്ല സമയത്ത്, നല്ലവരോടൊപ്പം ഒരുമിച്ച് കൂടുന്ന സമയത്തായിരിക്കണം എന്നുള്ളതാണ് ഓരോ വിശ്വാസികളുടെയും പ്രാർത്ഥന. ഒരുപക്ഷെ ഈ സഹോദരി അങ്ങനെ ധാരാളം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം മുണ്ടഞ്ചിറ VR മൻസിലിൽ ജനാബ് അബ്ദുൽ വഹാബ് അവറുകളുടെ ഭാര്യ റാഹില ബീവിയാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇഹ്റാമിലായി ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിലുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിലുള്ള നല്ല സുഗന്ധപൂരിതമായ മരണം, ആരും കൊതിച്ചു പോകുന്ന മരണം, സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ച ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്നതിനിടെ മരണം കൊതിക്കാത്ത ആരാണുള്ളത്?
അവർക്ക് പിന്നെ സ്വർഗമല്ലാതെ മറ്റെന്ത് പ്രതിഫലമാണുണ്ടാവുക? പടച്ചവൻ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കൊടുക്കട്ടെ. വെള്ളിയാഴ്ച വൈകുന്നേരം മിനയിൽ കഴിയവേ ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഉടനെ തന്നെ വോളണ്ടിയർമാർ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ നാഥന്റെ സമയം റാഹില ബീവിക്ക് അടുത്തിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ വെച്ച് ഇഹ്റാമിലായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് റാഹില ബീവി യാത്രയാവുകയായിരുന്നു. അൻസി, സജിന എന്നീ രണ്ട് പെൺമക്കളാണ് റാഹില ബീവിക്കുള്ളത്. രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചു. സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് വഴിയാണ് റാഹില മക്കയിലെത്തുന്നത്. ഒട്ടേറെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കയിലാണ് റാഹില ബീവി അന്ത്യവിശ്രമമുറങ്ങാൻ പോകുന്നത്. റബ്ബ് സുബ്ഹാനഹു വതആല അവരുടെ ഖബർ ജീവിതം സ്വർഗ പൂന്തോപ്പാക്കി മാറ്റുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.